ഹായ് ഫ്രണ്ട്സ്, വേനൽ കൊണ്ട് നല്ല ചുട്ടു പൊള്ളിയിരിക്കുന്ന സമയം അപ്പോൾ നമുക്ക് AC ഇല്ലാണ്ട് എയർ കൂളർ ഇല്ലാതെ നമ്മുടെ വീടിനകം മുഴുവനായിട്ടും തണുപ്പിക്കാനുള്ളൊരു കിടിലൻ സൂത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമുക്ക് അടുക്കളയിൽ ഏറെ ഉപയോഗപ്പെടുന്ന രണ്ട് ടിപ്സ് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിതപ്പോൾ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസം എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ വെള്ള കളറിലൊരു പൂപ്പൽ വരാറുണ്ട്. അങ്ങനെ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിൽ തന്നെ മാറ്റം വരും. അപ്പോൾ അങ്ങനെ വെള്ള കളറ് പൂപ്പൽ വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായിട്ടുള്ള ശർക്കരയാണ്, ഇത് ഉണ്ട ശർക്കര എന്നാണ് പറയുക ഇവിടെ. അപ്പോൾ നമ്മൾ കല്ലായിട്ടുള്ള ശർക്കരയാണെങ്കിലും അച്ച് ശർക്കരയാണെങ്കിലും അതാണെങ്കിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വലിയത് ഒറ്റ ഒരെണ്ണമായത് കാരണം ഞാൻ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എടുത്തു വെക്കുന്ന പാത്രത്തിലേക്ക് കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഇതിനെ ഒന്ന് ചെറുതാക്കി മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഓരോ പീസിനെയും നമ്മൾ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ടിഷ്യൂ പേപ്പറിൽ വെക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഒരുപാട് ദിവസം നമുക്ക് പൂപ്പൽ വരാതെ അലിഞ്ഞു പോവാതെ ശർക്കര സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ പറയണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. ശർക്കര കേട് വരാതിരിക്കാൻ സാധാരണ എല്ലാവരും ഇത് പാവ് കാച്ചിട്ട് ഫ്രിഡ്ജിലെല്ലാം സൂക്ഷിക്കും. അപ്പോൾ ഒരുപാട് നാളത്തേക്ക് ഒരു മാസങ്ങളോളം അതൊരു കേടുമില്ലാണ്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. എത്ര തുരുമ്പെടുത്ത് കറ പിടിച്ച് മൂർച്ചയില്ലാത്ത കത്തിയാണെങ്കിലും ഇതുപോലെ ചാണക്കല്ലിൽ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തേച്ച് കഴിഞ്ഞാൽ നല്ല ഷാർപ്പായിട്ട് കിട്ടും കേട്ടോ. കത്തി നല്ല ഷാർപ്പായിട്ടുണ്ടാവും. കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി മാത്രം, അത്രയ്ക്ക് നല്ല ഷാർപ്പായി കിട്ടും കേട്ടോ. അതുകൂടാതെ ഈ കല്ലില്ലാതെ നമുക്ക് നമ്മുടെ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കത്തി മൂർച്ച കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാൻഡാണ് കേട്ടോ ഈ പേപ്പറിലുള്ളത്. നൈസ് സാൻഡ് പേപ്പർ ആണെങ്കിലും ഓക്കെ, നമുക്ക് നല്ല ഷാർപ്പാക്കിയിട്ട് നമ്മുടെ കത്തി മൂർച്ചുണ്ടാക്കാൻ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമ്മുടെ കിച്ചണിൽ ഏറെ യൂസ്ഫുള്ളാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഷാർപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരല്പം സൂക്ഷിക്കുക, പെട്ടെന്ന് തന്നെ കയ്യിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ മുറിയാവും കേട്ടോ. അടുത്ത എന്തെന്ന് നോക്കാം ഫ്രണ്ട്സ്. നമ്മൾ വേനൽ കൊണ്ട് പൊള്ളിയിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ AC ഇല്ലാണ്ട് എയർ കൂളർ ഇല്ലാതെ നമുക്ക് ഇതുപോലത്തെ ഒരു ഫാൻ ഉണ്ടെങ്കിൽ വീടിനകം മുഴുവൻ നമുക്ക് AC-യുടെ അതേ ഫീൽ കൊണ്ടുവരാനായിട്ട് പറ്റും, ഒട്ടും തന്നെ കറണ്ട് ചാർജ് ആവാതെയും. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമുക്ക് ഇതാ ഇതുപോലത്തെ ഒരു ട്യൂബാണ് കേട്ടോ. ഈ ട്യൂബ് എടുത്തിരിക്കുന്നത് നമുക്ക് കുറച്ച് വലിച്ചു കഴിഞ്ഞാൽ വലുതാവുന്ന തരത്തിലുള്ള ട്യൂബാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നമ്മൾ വെള്ളമെല്ലാം പിടിക്കുന്ന പൈപ്പ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളത് കാരണമാണ് ഞാൻ ഇങ്ങനത്തെ എടുത്തത്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് രണ്ട് ബോട്ടിലാണ് കേട്ടോ. രണ്ട് നമ്മൾ വെള്ളം എല്ലാം പിടിക്കുന്ന രണ്ട് ബോട്ടിൽ വേണം. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് ഏത് ഭാഗത്താണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കട്ട് ചെയ്യാണ്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒരു പകുതി വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇപ്പോൾ കട്ട് ചെയ്ത ബോട്ടിലിൻ്റെ അതേപോലെ തന്നെ കേട്ടോ മറ്റേ ബോട്ടിലിൻ്റെതും കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നുള്ളത് ഈ ട്യൂബും കൂടിയും ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യണം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ട്യൂബ് ഉള്ളത് കാരണമാണ് ഞാൻ കേട്ടോ ഇത് രണ്ടാക്കുന്നത്. ഇതുപോലത്തെ രണ്ട് ട്യൂബ് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് രണ്ട് ട്യൂബ് വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. സെൻട്രൽ ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്യണം. കത്രിക വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനത്തെ ഈ ട്യൂബ് പെട്ടെന്ന് കട്ടായി വരും. കട്ട് ചെയ്തിട്ടുള്ള ഈ ട്യൂബും പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബോട്ടിലില്ലേ, ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തല്ല കേട്ടോ ഈ ബോട്ടിലിൻ്റെ ഇത് വെക്കുന്നത്. നമ്മൾ കട്ട് ചെയ്യാത്ത മറ്റൊരു ഭാഗമില്ലേ, ആ ഭാഗത്താണിത് ഇതേപോലെ ഈ ബോട്ടിൽ വെച്ചിട്ട് നല്ല ടേപ്പ് വെച്ച് ഒട്ടിക്കണം കേട്ടോ. മറ്റേ കൊക്കക്കോളേൻ്റെ ബോട്ടിൽ കറക്റ്റായിട്ട് അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ടാപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കണം. ഒട്ടും തന്നെ എയർ പുറത്തേക്ക് പോകാത്ത തരത്തിൽ നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. അങ്ങനെ രണ്ട് ബോട്ടിലും ഇതേപോലെ ചുറ്റിയെടുക്കണം കേട്ടോ. രണ്ട് ട്യൂബിൽ വെച്ചിട്ട് ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് സിമ്പിളായിട്ട് വെറും 10 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു AC ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് വീട്ടിൽ തന്നെ എല്ലാ വീടുകളിലും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കറണ്ട് ബില്ല് അത്ര തന്നെ കുറയും. എന്നാൽ വീട് നല്ല തണുപ്പായിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഹോള് നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഷാർപ്പായിട്ട് നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെയ്യാനായിട്ട് നമുക്കൊരു ബോട്ടിൽ വേണം. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. ഒരു 2 ലിറ്റർ വെള്ളം കൊള്ളുന്ന തരത്തിലുള്ള ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇനി ഇതിന് നമുക്ക് ഈ ട്യൂബ് വയ്ക്കാൻ പാകത്തിന് നമുക്കൊരു 2 ഹോള് വെച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഹോളിൽ കൂടെ നന്നായിട്ടൊന്ന് ഒരു ഇരുമ്പ് കമ്പി ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഈസി ആയിട്ട് നമുക്ക് ആ ഹോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ചെറിയ ഹോളാണെന്ന് വെച്ചാൽ നമുക്കത് ഈ ട്യൂബ് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കറക്റ്റ് ആ ട്യൂബിൻ്റെ സൈസിന് തന്നെ മാർക്ക് ചെയ്തിട്ട് ഹോൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ കേട്ടോ ഹോൾ ഉണ്ടാക്കേണ്ടത്. രണ്ടും കറക്റ്റ് ഓപ്പോസിറ്റ് സൈഡിലാവണം. എവിടെയാണോ നമ്മൾ ഫസ്റ്റ് ഹോൾ ഇടുന്നോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം രണ്ടാമത്തെ ഹോൾ ഇടുന്നത്. എന്നിട്ട് ഇതേപോലെ ഈ ട്യൂബ് ഇതിനെ ഉള്ളിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുക. അതിപ്പോൾ രണ്ടും ഞാൻ കറക്റ്റ് സൈസിന് കട്ട് ചെയ്ത് കാരണം ഈസി ആയിട്ട് ഹോളിലേക്ക് നമുക്ക് ആ പൈപ്പ് വെക്കാനായിട്ട് പറ്റിയിട്ടോ. പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോളിട്ട് ഈ പൈപ്പ് വെക്കുന്നില്ലേ, അത് രണ്ടും പരസ്പരം അഭിമുഖമായിരിക്കണം. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചൊരു എഫക്റ്റ് ഇതിന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാവണം. ഓക്കെ, ഇനി ഇതെല്ലാം ഒന്ന് ഫാനിലേക്ക് ലോക്ക് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ ലോക്ക് ചെയ്യുന്ന ഈ സംഭവമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ കമ്പി വെച്ചിട്ട് കെട്ടിയാലും മതി, ഇതന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നമ്മൾ ട്യൂബിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ബോട്ടിൻ്റെ ഈ പീസില്ലേ, ഇതിൽ രണ്ട് ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ലോക്ക് നമ്മൾ ഫാനിലേക്ക് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് ഹോൾ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് നമ്മൾ ഈ ലോക്ക് വെച്ചിട്ട് അതിനകത്തു കൂടെ ഫാനിൽ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫാനിൻ്റെ ബാക്കിൽ വെക്കുന്ന ട്യൂബ് ഏറ്റവും മോൾ ഭാഗത്തും വെക്കണം, ഫ്രണ്ടിൽ വെക്കുന്നത് താഴ്ഭാഗത്തും വെക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് ഈ ബോട്ടിൻ്റെ ഈ ഒരു ഭാഗം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ളൊരു ഉപകാരം എന്താ അറിയോ? അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാലല്ലാണ്ട് അത് അവിടുന്ന് വിട്ടു പോരില്ല. അതാണ് കേട്ടോ ഇങ്ങനത്തെ ഈ ലോക്ക് വെച്ച് കെട്ടിയാലുള്ള ഗുണം. കട്ട് ചെയ്തിട്ടുള്ള ബോട്ടിലിൻ്റെ രണ്ടിലൊന്ന് നമ്മൾ ബാക്കിലും ഫാനിൻ്റെ ബാക്കിലും വെച്ചു, ഒന്ന് മുന്നിലും വെക്കണം കേട്ടോ. മുന്നിൽ വെക്കുന്ന സമയത്ത് കുറച്ച് താഴ്ഭാഗത്തായിട്ട് വെക്കണം. ബാക്ക് സൈഡിൽ വെക്കുമ്പോൾ ഹൈറ്റിൽ മേലെ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ആ ബോട്ടിൽ ഫാനിൻ്റെ ബാക്കിലായിട്ട് വരുന്ന വെച്ചാൽ മതി. എന്നാൽ ഒരു തരത്തിലും ഫാനിനെ ഡിസ്റ്റർബ് ചെയ്യില്ല, മൂവ് ചെയ്യുമ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ആ ബോട്ടിലിൻ്റെ മൂടി തുറന്നിട്ട് അതിലേക്ക് നമ്മൾ ഐസാണ് നിറച്ച് കൊടുക്കുന്നത്. ഐസ് നിറച്ച് വെച്ചാലും കുഴപ്പമില്ല, വെള്ളം നമ്മൾ ഐസ് വാട്ടർ ഒഴിച്ചാലും ഓക്കെ. പക്ഷേ വാട്ടർ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഇട്ടിട്ടുള്ള ട്യൂബില്ലേ, ആ ട്യൂബിന് തൊട്ട് താഴെ വരെ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. ഐസാണെങ്കിൽ ഇപ്പോൾ നിറഞ്ഞിരുന്നാലും കുറച്ച് കഴിയുന്ന സമയത്ത് ഐസ് താഴ്ന്നു പോകും വെള്ളമായി കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ ഹോളിൻ്റെ അതുവരെ ഇടാവൂ, അതിന് മുകളിലേക്ക് ഐസ് ഫില്ല് ചെയ്യരുത്. അതേപോലെ തന്നെ വെള്ളവും അതിന് മുകളിലേക്ക് വരാനും പാടില്ല. അപ്പോൾ അതിലുള്ള ഐസും അതിൽ ഐസ് വാട്ടറും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ബോട്ടിലിൻ്റെ മൂടി നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാൻ ഓണാക്കാം. ഫാൻ ഓണാക്കി അടുത്ത നിമിഷം മുതൽ തന്നെ നല്ലൊരു തണുത്ത കാറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബോട്ടിൽ തുറന്നിട്ട് കൈ വെച്ച് നോക്കുമ്പോൾ അത്രയും നല്ലൊരു തണുത്ത കാറ്റാണ് പുറത്തേക്ക് പോകുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം ഫ്രണ്ട് കൂടെ വരുന്ന ട്യൂബ് വഴി വരുന്ന കാറ്റ് ഈ ബോട്ടിലേക്ക് വന്ന് ഈ ബോട്ടിൽ നിന്ന് മറ്റേ ട്യൂബ് വഴി വീണ്ടും ഫാനിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ടേ ഇരിക്കുകയാണ്. അപ്പം നല്ലൊരു AC-ൻ്റെ തണുപ്പ് എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ നമുക്ക് ഈ ഫാനിൽ നിന്ന് വരുന്ന കാറ്റിലുണ്ട്. അപ്പോൾ ഒരു വീട് മുഴുവനായിട്ട് തണുപ്പിക്കാൻ ഈ ഒരു ഫാന് മാത്രം മതിയല്ലോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡും കൂടിയാണ്. നമ്മുടെ ഈ ചൂട് കാലത്ത് കറണ്ട് ബില്ല് ഒട്ടും തന്നെ കൂടാതെ AC-യോ എയർ കൂളറോ ഒന്നും ഉപയോഗിക്കാണ്ട് നമുക്ക് വീടിനകത്തുള്ള ചൂടിനെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ട്യൂബ് വെക്കുക കാരണം നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിനൊന്നൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇനി ഇങ്ങനത്തെ ട്യൂബ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലായിട്ടുള്ള ട്യൂബ് എടുത്തിട്ട് ഇത്ര ലെങ്ത്തല്ല, കുറച്ചധികം ലെങ്ത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാന് റൊട്ടേറ്റ് ചെയ്യുന്നതിനും ബുദ്ധിമുട്ടുണ്ടാവില്ല. ചൂട് കാരണം ഉറക്കമില്ലാത്ത രാത്രികളുള്ളവർക്ക് ഇനി സുഖമായിട്ട് ഉറങ്ങാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറന്നു പോകരുത്. പിന്നെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എന്തായാലും ഇതൊരു യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.